ഡാൻസ് മാരത്തൺ എന്ന നിങ്ങളുടെ വീക്ക്ലി ടാസ്ക് അവസാനിച്ചിരിക്കുന്നു. എങ്കിലും ഇനിയൊരു അറിയിപ്പ് ലഭിക്കുന്നതുവരെ കോയിനുകൾ നിങ്ങൾ തന്നെ സൂക്ഷിക്കേണ്ടതാണ്.
ഓ, പണിയായി.
അതൊരു പണിയായല്ലോ.
ഇപ്പൊ തുടങ്ങട്ടെ.
അതാ ഞാൻ ചായ മുമ്പ് നോക്കി.
ഒരു മയത്തിലൊക്കെ അടിച്ചു മാറ്റിയ.
കഴിഞ്ഞ വീക്ക്ലി ടാസ്കിൽ നൃത്തത്തിലും കഥാപാത്രമായി ടാസ്കിന്റെ മുഴുവൻ സമയവും നിലനിൽക്കുന്നതിലും മികച്ച പ്രകടനം കാഴ്ചവെച്ചുവെന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഒരാളെയും മോശം പ്രകടനം കാഴ്ചവെച്ചുവെന്ന് തോന്നുന്ന ഒരാളെയും പേര് വിളിക്കുന്ന ക്രമത്തിൽ ഓരോരുത്തരായി കൺഫെഷൻ റൂമിൽ വന്ന് തെരഞ്ഞെടുത്ത് അവിടെ നൽകിയിട്ടുള്ള ക്യൂ കാർഡിൽ ആ വ്യക്തിയുടെ പേരും തെരഞ്ഞെടുക്കാനുള്ള കാരണവും എഴുതിയ ശേഷം അവിടെയുള്ള സിലിണ്ടറുകളിൽ ഇടേണ്ടതാണ്.
പ്ലീസ് എന്റെ കോൾ
ഇപ്പൊ ഇനിയിപ്പോ എടുക്കണ്ട.
എടുത്തിട്ട് വാ.
എന്താ പറഞ്ഞ?
ഈ ആ കോനും കൂടി കഴുത്തിട്ട് തൂക്കി നടക്കേണ്ടി വരും. ഇതോ കഴുത്തിലുണ്ട്.
നിർബന്ധമായും രണ്ടും എഴുതേണ്ടതാണ്. സ്വന്തം പേര് എഴുതേണ്ടതില്ല.
ഞാൻ എന്റെ പേര് എഴുതാന്ന് വിചാരിച്ചു.
പോകുന്നതിന് മുമ്പാണ്
ഏറ്റവും മോശമായി കളിച്ചാലും ഏറ്റവും നല്ലത്
ഈ ഒരു കബോർഡ്
കളി മാത്രല്ല, കളി മാത്രല്ല, മൊത്തത്തിൽ.
കൺഫെഷൻ റൂമിലേക്ക് വരിക.
നന്നായിട്ട് ചെയ്തത് സാഗറാണ്. രണ്ട് കഥാപാത്രവും നന്നായിട്ട് തന്നെയാണ് ആള് ചെയ്തിരിക്കുന്നത്. All in all.
ആ അങ്ങനെയൊക്കെ വെച്ച് സ്റ്റാൻഡേർഡ് പറഞ്ഞൂടെ?
കീരിപ്പന്നിയോ? എന്ത്?
മികച്ച മികച്ചതായിട്ട് പെർഫോം ചെയ്തത് സാഗറിനെയാണ് പറയണത്. സ്റ്റേജിലാണെങ്കിലും അടിപൊളിയായിട്ട് പെർഫോം ചെയ്തു. ക്യാരക്ടർ ആണെങ്കിലും എപ്പോഴും കീപ്പപ്പ് ചെയ്തുകൊണ്ടിരുന്നത് ഇവിടെ എല്ലാവരും വെച്ച് നോക്കുകയാണെങ്കിൽ സാഗറാണ്. ഞാൻ സാഗറുടെ പേര് പറയണു.
അതൊന്നും എനിക്കറിയില്ല.
ഫസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടത് രണ്ട് ഡേ വണ്ണും ഡേ ടു അല്ല, day one day two almost മറ്റേയൊക്കെ ചെയ്തത് അല്ലെങ്കിൽ കുഴപ്പമില്ലാത്ത ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നത് റിനീഷയാണ്.
ഇതില് ബാറ്ററി ഇടുമ്പോ അപ്പൊ തന്നെ ആ പേര് എഴുതി കാണിക്കും ഇതിന്റെ ഉള്ളില്.
മിടുക്കി, വെരി ഗുഡ്.
എന്ത് ഞാൻ സത്യമായിട്ടുള്ള കാര്യം പറഞ്ഞു. ബാറ്ററി പറ്റുമോ നോക്കിക്കോ. ഇപ്പൊ ബാറ്ററി
ഓർമ്മിപ്പിക്കല്ല.
സീന് എടാ, നീ തല ഇറങ്ങും, പനിയല്ലേ?
വിശക്കുന്നവർക്ക് കൃത്യമായിട്ട് ഇവിടെ കൊടുക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, പലർക്കും കൊടുക്കുന്നുണ്ട്. ഒരു കാൽക്കുലേഷനിൽ പോകണം. നിങ്ങൾക്ക് ആ ഡിപ്പാർട്ട്മെന്റിലോട്ട് കയറുമ്പോൾ അതിന് ഞാൻ പറയുന്ന വിഷമം തോന്നുന്നുണ്ടെങ്കിൽ പോലും ഞാൻ എന്തുകൊണ്ടാണ് പറയുന്നത്, നമ്മൾക്ക് എല്ലാവർക്കും വേണ്ടിയാ പറഞ്ഞത്. അല്ലാതെ എനിക്ക് യാതൊരു ഇതുമില്ല അതിനകത്ത്. എനിക്കൊരു കണക്കറിയണം, എവിടുന്ന് എന്ത് പോകുന്നു എന്നുള്ളൊരു കണക്കറിയാൻ വേണ്ടിയാണ്. ഇത് ഞാൻ അറിയാതെ പോയെടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഞാൻ കാൽക്കുലേറ്റ് ചെയ്യുന്ന കാര്യമുണ്ടാവും.
ഇല്ല ചേട്ടൻ പറഞ്ഞപ്പോ ഞാൻ പിന്നെ എടുത്തോളാന്നല്ലേ പറഞ്ഞത്.
അങ്ങനെ പറഞ്ഞിട്ടില്ല ഗോപിക, ആ സമയത്താണ് ഗോപിക.
നിന്നോട് പറഞ്ഞു അന്ന് എടുത്തോണ്ട് തരും.
ആ അതല്ല, അത് താൻ പറഞ്ഞതിലല്ല കുഴപ്പം.
സെറിന് പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. സെറിനൊക്കെ ചോദിക്കാനുള്ള അവകാശമുണ്ട് സെറിന്. There is no doubt in that. എല്ലാവർക്കും, ഇവിടെ ഇരിക്കുന്ന എല്ലാ വ്യക്തികൾക്കും ചോദിക്കാനുള്ള അവകാശമുണ്ട്.
ഏറ്റവും മികച്ചതായിട്ട് എനിക്ക് തോന്നിയത് സാഗറിന്റെ പെർഫോമൻസ് ആണ്.
എടുത്തോളൂ, അവസാനം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോ അയ്യോ അതില്ലല്ലോ, ഇതില്ലല്ലോ, ഇതെവിടെ പോയല്ലോ എന്ന്. ഇപ്പൊ നിങ്ങൾക്ക് ചോദിക്കാൻ ഞാനെന്ന് പറയുന്ന ഒരു വ്യക്തി മുമ്പിൽ ഷീൽഡായിട്ട് വന്ന് നിൽക്കുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് തലവേദന ചോദിക്കാന്നേ പറയുന്നുള്ളൂ, ഞാൻ ചോദിക്കാതെ എടുക്കരുതെന്നേ പറയുന്നുള്ളൂ. നിങ്ങളുടെ സാധനം തന്നെയാണ്, അതല്ലാതെ എന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നേക്കുന്ന സാധനമൊന്നും അല്ലത്.
അത്
എന്റെ കാൽക്കുലേഷൻ തെറ്റിപ്പോ. അതുകൊണ്ട് നിങ്ങൾക്ക് ആ ഡിപ്പാർട്ട്മെന്റ് വരുമ്പോ അറിയാൻ പറ്റും.
തലവേദനയായിട്ടായിരിക്കും മരുന്ന് കഴിച്ചിട്ട്. കഴിച്ചോ കഴിച്ചോ.
പോയിന്റ് ഓക്കെ ചേച്ചി, പക്ഷെ അഖിലേട്ട കുറച്ചുകൂടെ ഒന്ന് സോഫ്റ്റ് ആയിട്ട് പറയട്ടോ.
എടോ ഞാൻ കാണുന്ന
ഈ എടുക്കുമ്പോഴേക്കും കൊണ്ടുപോയി വെച്ചാ അത് ശരിയല്ല.
ഞാൻ ഞാൻ എന്താണ് കാണുന്നത്? ഞാൻ എന്താണ് കാണുന്നത്?
അത് ശരിയല്ല.
ഞാൻ അറിയുന്നില്ലല്ലോ നിങ്ങൾ പാടില്ലല്ലോ.
എടുത്തു കൊണ്ടുവരുന്നതാണ്. പക്ഷെ ഭക്ഷണത്തിന്റെ കാര്യം ചെയ്ത് അഖിലേട്ടനെ കുറച്ച് സോഫ്റ്റ് ആയിട്ട് സംസാരിക്കാം.
പറയുന്ന കേക്ക്.
നിങ്ങൾ
ഞാൻ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
തെറ്റാണ്, വലിയ റെസ്പോൺസിബിലിറ്റി ആണ്. എല്ലാം സമ്മതിച്ചു. നിങ്ങളോട് ചോദിക്കാത്തത് തെറ്റാണ്. പക്ഷെ ആ പറയുന്നതിൽ ഇച്ചിരി മയം ചേർക്കാം.
ആ അല്ല അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ലിവിംഗ് റൂമിൽ വന്നിരിക്കുമ്പോ ഒരു ടാസ്ക് നടക്കുമ്പോ ഇവിടെ നിന്ന് എണീച്ചു പോകാൻ പാടില്ല എന്നത് എന്റെ റൂളല്ല, ബിഗ് ബോസിന്റെ റൂളാണ്. അതൊന്ന്. രണ്ട്, ഞാൻ ഇവിടുന്ന് കാണുന്നത് അവിടെ ഇരിക്കുന്ന പൊറോട്ട അല്ല ഇത് അത് ഭൂരി ഓരോരുത്തർക്കായിട്ട് കൊടുക്കുന്ന സെറീനയ്ക്ക് മാത്രമല്ല, സെറീനയ്ക്ക് മാത്രമാണോ കൊടുത്തത്?
പിന്നെ ആർക്കാണ് കൊടുത്തത്?
ആ, ആ, അതെ, ഓക്കെ.
പിന്നെ ആർക്കാ കൊടുത്തത് ഓരോരുത്തർക്കായിട്ട്?
അല്ല, അതാ ഞാൻ അങ്ങനെയാണ് കാണുന്നത്. ഇവിടെ നിന്നുകൊണ്ട് സപ്ലൈ ചെയ്യുന്നതൊക്കെ തോന്നുന്നത്. അതാ പറഞ്ഞത് കൊണ്ടുവെക്കാൻ. അത് നമ്മൾ കാണി നമ്മൾ സ്വയം കാണിക്കേണ്ട ഒരു മര്യാദയാണ്.
ഒരു തെറ്റും ഞാൻ പറയുന്നില്ല, പറയുന്നതിൽ ഇച്ചിരി മയത്തോടെ പറയാം.
ഏറ്റവും മോശം ദേവു.
അതിപ്പോ നമുക്ക് അന്നേരം വരുന്ന കുട്ടി അതിനാണ്
വല്ലതും കഴിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് ഓൾറെഡി പറഞ്ഞാലോ ഞാൻ പോയി എടുത്തു കൊടുത്തത്.
ഞാനൊരു കാര്യം അവിടെ
മോശം പ്രകടനം ദേവു, ഏറ്റവും മികച്ചത് വിഷ്ണുവാണ്.
അതെന്റെ ചിന്ത.
ഒരാഴ്ചത്തേക്ക് അഖിൽമാരാർ ക്യാപ്റ്റൻ, അടുത്ത ആഴ്ച പുതിയ ക്യാപ്റ്റൻ.
ചേട്ടാ അതാ കൈ കൊച്ചു കഴിക്കട്ടെ, ഒന്ന് നിർത്ത് നിങ്ങള്.
എക്സ്ട്രീംലി സോറി, ഇതെന്റെ
ഹലോ ബിഗ് ബോസ്, നമസ്കാരം. Good morning. Good morning.
അല്ലല്ല, അനൗൺസ് ആണെങ്കിൽ നമ്മൾ പറയ പറഞ്ഞാ പോരായിരുന്നോ? നോമിനേഷനിലൊക്കെ പറയണ പോലെ.
എന്താ ആൾക്ക് പറ്റിയേ?
എനിക്ക് മികച്ചത് എന്ന് തോന്നിയത് വിഷ്ണുവിൻ്റെയാണ്. കാരണം എനിക്ക് ആ ഷൈൻ ടോമിൻ്റെ ക്യാരക്ടറിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി അവൻ ചെയ്തത്. ഡാൻസും അവൻ ചെയ്തൊരു ആക്ടിങ് മാതിരി ഒരു ഡാൻസ് ആയിരുന്നു, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു. അതാണ് മികച്ചത്. മോശം എന്ന് പറഞ്ഞത് എനിക്ക് കുറച്ച് താല്പര്യക്കുറവായത് ദേവുവിൻ്റെയാണ്. അതെനിക്കധികം എനിക്കധികം ഇഷ്ടമായില്ല എന്തോ. ശ്രീദേവി, I mean Devu.
ഏറ്റവും മോശം മോശം ഞാൻ ആരുടെ ഏതോ പഠിച്ചോനെ.
എന്തോ
വിശ്വസിച്ചു. മികച്ചത് I would like to say Sagar. Sagar ആ ക്യാരക്ടർ കണ്ടിന്യൂസ് ആയിട്ട് എടുക്കുകയും ഭയങ്കര ഫണ്ണി ആയിരുന്നു and he performed well. And മോശം മോശം സ്വന്തം പേര് പറയാൻ പറ്റില്ലല്ലോ അല്ലേ? മോശം ഇപ്പം ഗോപിക പറയാം. ഗോപിക പെർഫോം ചെയ്തു എന്നുണ്ടെങ്കിലും കുറച്ച് അഖിൽക്കത്തിലെ സംഭവമൊക്കെ എനിക്ക് കുറച്ച് ഓവർ ആക്റ്റഡ് ആയിട്ട് തോന്നി. ഇനി എഴുതാലോ അല്ലേ?
മികച്ചത് റനീഷ.
മോശം
ദേവു.
മികച്ചത് എന്ന് എനിക്ക് തോന്നിയത് സെറീന. പിന്നെ ഏറ്റവും മോശം എന്ന് തോന്നിയത് നാദിറ.
മികച്ചതായി പെർഫോമൻസ് ഡാൻസും ത്രൂ ഔട്ട് ആ ക്യാരക്ടർ മെയിൻറ്റെയിൻ ചെയ്തത് റെനീഷയാണ് ഏറ്റവും മികച്ചതായിട്ട് നിന്നത്. അതുപോലെ ഏറ്റവും മികച്ചതാക്കാൻ പറ്റാവുന്ന ഒരു ക്യാരക്ടറാണ് ഏഞ്ചലിന് കിട്ടിയത്. കുറച്ചുകൂടി നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്യായിരുന്നു. അതുകൊണ്ട് ഏറ്റവും മോശം പ്രകടനം ഞാൻ ഏഞ്ചലിന് കൊടുക്കുന്നു.
മികച്ചതായിട്ട് എനിക്ക് തോന്നിയത് റനീഷ. പിന്നെ ഏറ്റവും മോശമായിട്ട് തോന്നിയത് ദേവു.
ഇത് സാഗർ. ഏറ്റവും മോശം ദേവു.
കാരണം സാഗർ രണ്ട് ക്യാരക്ടേഴ്സും, അതായത് ആദ്യത്തെ ദിവസത്തെയും രണ്ടാമത്തെ ദിവസത്തെയും ക്യാരക്ടേഴ്സ് ഡാൻസ് കളിക്കുമ്പോൾ മാത്രമല്ല, അതിവിടെ വീട്ടിലാണെങ്കിലും ആ ഒരു മാനറിസംസ് കീപ്പ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് സാഗർ. ഏറ്റവും മോശം എന്ന് പറയുമ്പോൾ കുറേ പേ കുറേ പേരുകൾക്ക് കുറേ പേർക്ക് അത് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷെ അതിനകത്തുനിന്ന് ഒരാളെ സെലക്ട് ചെയ്യാൻ പറയുമ്പോൾ seriously I am so confused. പിന്നെ ജെനുവിനായിട്ട് പറയണം എന്നുള്ളത് കൊണ്ട് ഞാൻ എനിക്ക് ഒരു മിനിറ്റ് ഒന്നും കൂടെ ഞാനൊന്ന് ആലോചിച്ചോട്ടെ.
റിനോഷ്.
ഇനി ഞാൻ മോഷ്ടിക്കൂട്ടോ.
ഇല്ലാത്തത് കൊണ്ട് എന്നുള്ളൊരു വലിയൊരു കോസ് ഉണ്ട്. തീരെ വയ്യായിരുന്നു. പക്ഷെ അത് മത്സരത്തിനെ സംബന്ധിച്ച് അതൊരു മെയിൻ റീസൺ അല്ല, എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണിക്കാമായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ദേവുവിന്റെ പേര് ഞാൻ ഇവിടെ എഴുതുകയാണ്.
മികച്ചതായിട്ട് എനിക്ക് തോന്നുന്നത് രണ്ട് ദിവസത്തെ ടാസ്കിന്റെ ബേസിസിലും എനിക്ക് മികച്ചതായിട്ട് പലരും ഉണ്ട്. അതിൽ ഏറ്റവും മികച്ചതായിട്ട് എനിക്ക് തോന്നുന്നത് റിനീഷനെയാണ്. ഡേ വണ്ണിലാണെങ്കിൽ നാഗവല്ലിയായിട്ടും ഡേ ടൂവിൽ കാത്തുമ്പിയായിട്ടും അതിഗംഭീരമായിട്ടാണ് ആ throughout the day character maintain ചെയ്തത്. ആ ക്യാരക്ടറിനെ കംപ്ലീറ്റ് ജസ്റ്റിഫൈ ചെയ്തെന്നാണ് എനിക്ക് വിശ്വസിക്കുന്നത്. മോശം പെർഫോമൻസ് മോശം പെർഫോമൻസിൽ ഞാൻ പേര് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് ശ്രീദേവി ദേവു ചേച്ചിയാണ്. ഇപ്പൊ തന്നെ ഞാൻ റീകളക്ട് ചെയ്യാൻ ആലോചിക്കുമായിരുന്നു എന്തായിരുന്നു ചെയ്തതെന്ന്. Because അത്രയ്ക്കും ഞാൻ പെർഫോമൻസ് തീരെ കണ്ടില്ല. ഡേ വണ്ണിൽ നാഗവല്ലിയായിരുന്നു, ഒരുപാട് ചാൻസ് ഉണ്ടായിരുന്നു, ഒരുപാട് പ്രകടനം കാഴ്ചവെക്കാൻ പറ്റിയൊരു അവസരമായിരുന്നു. പുള്ളിക്കാരി അത് ജസ്റ്റിഫൈ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പറയാനുള്ളത് because first day സുഖമില്ല എന്നുള്ളൊരു ചെറിയൊരു ഇത് പറഞ്ഞായിരുന്നു. പക്ഷെ ഡാൻസ് ചെയ്തു, പക്ഷെ അല്ലാണ്ട് ഓവറോൾ ആയിട്ട് പെർഫോം ചെയ്തിട്ടില്ല. ഇന്നലെ എനിക്ക് ആ ക്യാരക്ടറായിട്ടേ തോന്നിയില്ല. പെർഫോമൻസ് ത്രൂ ഔട്ടും ഇല്ലായിരുന്നു, ഡാൻസിലും ഭയങ്കര എനർജി ലോ ആയിരുന്നു. അപ്പം കംപ്ലീറ്റ് ആയിട്ട് എടുത്ത് നോക്കുമ്പം എല്ലാവരിലും എടുത്ത് നോക്കുമ്പോഴത്തേക്ക് ദേവുവിൻ്റെ ആണ് കുറച്ച് വീക്കായിട്ട് തോന്നിയത്, നല്ല വീക്കായിട്ട് തോന്നിയത്. പേഴ്സണലായിട്ടൊന്നുമല്ല.
ഇതെന്ത് മീനാ ഇത് ആക്ച്വലി?
കുറച്ച് ബെറ്റർ ആവുമെന്ന് തോന്നിയത് ശോഭയായിരിക്കും.
കണ്ട ക്യാമറ മുഴുവൻ ഇങ്ങോട്ട്.
എനിക്കൊന്നും അറിയില്ല.
ആയിട്ട് വാ ചേട്ടാ, ഈ റെഡിലാണോ ഈ പേര് എഴുതേണ്ടത്?
അത് കമ്പയർ
ഏറ്റവും മികച്ച പ്രകടനം റെനീഷയുടേതായിരുന്നു. അത് പെർഫോമൻസിന്റെ കാര്യത്തിലായാലും, അതായത് സ്റ്റേജ് ഡാൻസ് പെർഫോമൻസിന്റെ കാര്യത്തിലായാലും പുറത്ത് അല്ലാതുള്ള ആക്ടിവിറ്റീസിന്റെ കാര്യത്തിലായാലും അവൾ പരമാവധി കഥാപാത്രമായി തന്നെ പെർഫോം ചെയ്യാൻ വേണ്ടി പരമാവധി ശ്രമിക്കുന്നുണ്ടായിരുന്നു. അത് ആദ്യത്തെ ദിവസവും മികച്ചതായിരുന്നു, രണ്ടാമത്തെ ദിവസവും റെനീഷയുടെ പ്രകടനം മികച്ചതായിരുന്നു. അതുകൊണ്ട് ഞാൻ ഏറ്റവും മികച്ചത് എന്ന രീതിയിൽ എനിക്ക് വിലയിരുത്തുന്നത് റെനീഷയാണ്.
ആരാണ് ആ രണ്ടുപേർ?
Dude, ഇന്ന് തബലയോ? Bro, what's the trip?
ഞാൻ കണ്ടു.
Dude, I think it's done. We can leave.
അത് മോശമല്ല, അതുകൊണ്ടാണ് അത് ഇവനോട് പേഴ്സണലി പറയാൻ വേണ്ടി വിളിച്ചു.
എടാ നീ സഞ്ചി സൂക്ഷിച്ച് വെക്കോ?
അപ്പോഴത്തേക്ക് ഇവരിവിടെ ഓപ്പൺ ആയിട്ട് ഒച്ചത്തിലാക്കി പറയാ.
ആ ആ വെക്കും
സഞ്ചി സൂക്ഷിച്ച് വെക്കോ? വെക്കോ?
ഞാൻ
വെക്കില്ലേ?
വെക്കും.
വായിച്ചിട്ടില്ലടാ, പേരെ കണ്ടിട്ടുള്ളൂ.
കഴിഞ്ഞില്ലേ?
സീരിയസ്ലി ഇവളൊരു പാര ഇംഗ്ലീഷിൽ ഒരു വലിയ മൂന്ന് Paragraph എഴുതി വെച്ചേക്കണേ.
കഴിക്കാം. I don't think we need to sit here, bro.
നീ എന്തൊക്കെ കഴുത്തിനുണ്ട് പറ്റും, ലാസ്റ്റ് പോകുമ്പോ കഴുത്ത് സർജറി വേണ്ടി വരും.
ഇതിൽ ലാസ്റ്റ് ഈ പരിപാടി കഴിയുമ്പോഴല്ലോ സെറിനെ കാണുമ്പോ മനസ്സിലാകത്തൂല, തലയില് മുഖത്ത് കൊറേ സാധനം ഇട്ടോണ്ട് ഇങ്ങനെ രൂപം പോകുന്നു, ബോംബും കെട്ടി.
റെനീഷ, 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 എഴുതിയാലും ഇല്ലെങ്കിലും നീ ബെസ്റ്റ് പെർഫോമർ ആണ്. ഒരാളെ പറയാൻ പറ്റും.
ഏറ്റവും മോശം പ്രകടനമായിട്ട് എനിക്ക് തോന്നിയത് ഷിജുവിൻ്റെയാണ്. ആസ് ആൻ ആക്ടർ അദ്ദേഹത്തിന് ഇത്തരം കാര്യങ്ങളിൽ കൂടുതൽ ഔട്ട് പുറത്തു കൊണ്ടുവരാൻ കഴിയുമായിരുന്നു. പക്ഷേ അത് മാത്രമല്ല, ഇനി ഈവൻ അദ്ദേഹത്തിന്റെ കരിയർ മാറ്റി നിർത്തിയാൽ പോലും പ്രകടനം നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ ദിവസവും രണ്ടാമത്തെ ദിവസവും ഡാൻസിന്റെ കാര്യത്തിലായാലും പുറത്ത് അദ്ദേഹം പെരുമാറിയ കാര്യത്തിലായാലും ഷിജുവിന്റെ പ്രകടനം എനിക്ക് വളരെ മോശമായിട്ടാണ് തോന്നിയത്.